നമസ്കാരം, അരൂപാണേ. അപ്പോൾ എല്ലാവർക്കും Allegro Math ഈ ഒരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ക്ലാസ്സാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കഴിഞ്ഞ വർഷം 2023 നടന്ന Civil Excise Officer എന്ന തസ്തികയ്ക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷയിലല്ല, നമുക്ക് പറയാം +2 മെയിൻസിന് വന്ന ഒരു ചോദ്യമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകും. ഒരുപാട് പേർക്ക് അത് ഭയങ്കര സംശയമായിരുന്നു. ഒരുപാട് പേർക്ക് സംശയം തോന്നിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരുപാട് പേർക്ക് ചെയ്യാൻ പറ്റിയില്ല ആ ഒരു പരീക്ഷയ്ക്ക്. ഒരുപാട് പേര് വിട്ടുകളഞ്ഞ ഒരു ചോദ്യമാണ്. നല്ലൊരു ചോദ്യമാണ്. ചോദ്യം ഏതാണെന്ന് നോക്കാം. ചോദ്യം ഇതായിരുന്നു: 1/2 into 4 plus 1/4 into 6 plus 1/6 into 8 plus etcetera plus 1/98 into 100 എന്നാണ് അല്ലേ? ഒന്ന് ശ്രദ്ധിച്ച് നോക്കി നോക്ക്. അതൊരു പ്രത്യേക പാറ്റേൺ അനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ആദ്യത്തെ എന്തായിരുന്നു? 1 ബൈ അല്ലേ, ഇവിടെ നോക്കി നോക്ക്, 1/2 ഇൻറ്റു 4 അല്ലേ? 1/2 സ്റ്റാർട്ട് ചെയ്തു, 2 ഇൻറ്റു 4. അടുത്തത് രണ്ടാമത്തെ പദം എന്ന് പറഞ്ഞാൽ എന്താണ്? 1/4 ഇൻറ്റു 6 അല്ലേ? ഇനി മൂന്നാമത്തെ പദം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു സംഭവം? 1/6 ഇൻറ്റു 8. അങ്ങനെ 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 പറഞ്ഞ് പറഞ്ഞ് എവിടെ ചെന്ന് ഇടിച്ചു നിന്നു? 1/98 ഇൻറ്റു 100 അല്ലേ? നമ്മളിങ്ങനെ നോക്കുമ്പോൾ താഴെ വരണതെല്ലാം ഈവൻ നമ്പേഴ്സ് ആണ്. എന്നാൽ എന്താണ്, ഈവൻ നമ്പേഴ്സ് തുടർച്ചയായിട്ട് തന്നെയാണ്, ഒരു പ്രത്യേക പാറ്റേൺ അനുസരിച്ചാണ് പോകുന്നത് അല്ലേ? 1/2 ഇൻറ്റു 4, അടുത്ത 2 ഇൻറ്റു 4 പറഞ്ഞാൽ അടുത്തെന്താ സ്റ്റാർട്ട് ചെയ്യുന്നത്? 1/4 ഇൻറ്റു 6. അടുത്തെന്താ? 6 അവസാനിച്ചല്ലേ? അടുത്തെങ്ങനെയാ പറയുന്നത്? 1/6 ഇൻറ്റു 8. അങ്ങനെ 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 പറഞ്ഞ് പറഞ്ഞ് ഏതുവരെ പറഞ്ഞിട്ടുണ്ട്? 1/98 ഇൻറ്റു 100. ശരി, അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ ചോദ്യം ഈ ഒരു പാറ്റേണിലാണെങ്കിൽ ഏത് പാറ്റേൺ? പാറ്റേൺ എങ്ങനെയാ? 1 ബൈ എവിടെ തുടങ്ങും? 2 ഇൻറ്റു 3 അല്ല, 2 ഇൻറ്റു 4 പ്ലസ് അടുത്തെങ്ങനെയാണ്? 1/4 ഇൻറ്റു 6, 1/6 ഇൻറ്റു 8. അങ്ങനെ അടുത്ത എന്ത് വരുമായിരിക്കും? 1/8 ഇൻറ്റു 10. അടുത്തെന്ത് വരുമായിരിക്കും? 1/10 ഇൻറ്റു 12. അങ്ങനെ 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 പോണ പാറ്റേൺ ആണോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സം എന്ന് പറഞ്ഞാൽ അല്ലെ, ഇവിടെ തുകയിലേ കാണണ്ടേ, ഇങ്ങനെ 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 കൂട്ടി കൂട്ടി തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. മനസ്സിലായിക്കൊള്ളണേ, തുക എങ്ങനെ കണ്ടുപിടിക്കുന്നു വെച്ചാൽ n by n by 4 into n by 4 into n plus 1 എന്നാണ്. ഒന്നും കൂടെ നന്നായിട്ട് മനസ്സിലാക്കണം. നമ്മളെ പാറ്റേൺ ഇതാണോ? ഈ തന്നിട്ടുള്ള പാറ്റേണിലാണോ ചോദ്യം പോകുന്നത്? നമ്മൾ ആൻസർ ഉറപ്പിച്ച് പറഞ്ഞോളണം. നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? N by 4 into n plus 1 ഉറപ്പിച്ച് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചോളണേ.
N by 4 into n plus 1 എന്നാണ്. N by 4 into n plus 1. ശരി, അപ്പൊ നിങ്ങൾക്ക് സംശയം തോന്നും, ഏട്ടാ ഇതെന്താണ് സംഭവം? ഇതിനകത്ത് എന്നിന്റെ സ്ഥാനത്ത് നമ്മൾ എന്തിട്ട് കൊടുക്കും? വേറെ ഒന്നുമില്ല, ഇതിനകത്തുള്ള പദങ്ങളുടെ എണ്ണത്തിനെയാണ് നമ്മൾ എന്തായിട്ട് എടുക്കുന്നത്? എൻ എന്ന് പറഞ്ഞാൽ. ഓക്കെ ആണോ? ഇതിനകത്തൊരു 50 പദങ്ങളുണ്ടെന്ന് വെച്ചോ, എന്നിന്റെ സ്ഥാനത്ത് 50 ഇട്ട് കൊടുത്താൽ മതി. ഇതിനകത്തൊരു 100 പദം ഉണ്ടെന്ന് വെച്ചോ, എന്നിന്റെ സ്ഥാനത്ത് എത്ര ഇട്ട് കൊടുത്താൽ മതി? 100 ഇട്ട് കൊടുത്താൽ മതി. ഇതിനകത്തൊരു 70 പദം ഉണ്ടെന്ന് വെച്ചോ, എന്നിന്റെ സ്ഥാനത്ത് എത്ര ഇട്ട് കൊടുക്കും? 70 ഇട്ട് കൊടുക്കും. ശരി, അങ്ങനെയാണെങ്കിൽ ഇതിനകത്തുള്ള അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ എത്ര പദങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കുന്നതാണ്. അപ്പൊ നോക്കി നോക്ക്. അപ്പൊ ഇതിനകത്ത് ആദ്യ പദം തുടങ്ങണത് ഒന്നീന്നല്ല, രണ്ടീന്നാണ് അല്ലേ? രണ്ടാമത്തെ പദം എന്ന് പറഞ്ഞാൽ എന്താണ്? നാലീന്നാണ് സ്റ്റാർട്ട് ചെയ്യണത് അല്ലേ? അതിന്റെ ഡിനോമിനേറ്റർ നാലീന്നല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ പദത്തിൽ അതിന്റെ ഛേദം അല്ലെങ്കിൽ ഡിനോമിനേറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്? ആറിൽ നിന്നാണ്. നാലാമത്തെ പദം എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും? എട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അഞ്ചാമത്തെ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും? 10-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ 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 പറഞ്ഞു വരുമ്പോ ഈ 98 എന്ന് പറയുന്നത് എത്രാമത്തെ പദമായിരിക്കും? ഒന്നുകൂടെ തിരിച്ചു വാ. ഒന്നാമത്തെ പദം സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്? രണ്ടിൽ നിന്നാണ്. ഇനി ഈ നാലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന എത്രാമത്തെ പദം എന്ന് കാണാൻ നാലിന്റെ പകുതി 2. ഇത് എത്രാമത്തെ പദം എന്ന് കാണാൻ ഈ പറയണ ഇത് എത്രാമത്തെ പദം എന്ന് കാണാൻ എന്ത് ചെയ്താൽ മതി? ആറിന്റെ പകുതി 3 പറഞ്ഞാൽ മതി. ഓക്കെ ആണോ? ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ 1/1/98 ഇൻറ്റു 100 എന്ന് പറയണത് നൂറാമത്തെ പദമല്ല, 98-ാമത്തെ പദമല്ല, അത് 98-ന്റെ പകുതിയായ 49-ാമത്തെ പദമാണ്. അപ്പൊ എത്രാമത്തെ പദം എന്ന് കാണാൻ എളുപ്പമാണ്. അവസാനം വരണ ഫ്രാക്ഷനിലെ ഡിനോമിനേറ്ററിലെ ഛേദത്തിലെ ആദ്യത്തെ നമ്പർ ഇവിടെ ഏതാണ്? 98 അല്ലേ? അതിന്റെ പകുതി പറഞ്ഞാൽ മതി, എത്ര പദങ്ങളുണ്ടെന്ന് കിട്ടും. അപ്പൊ നമ്മുടെ ചോദ്യത്തിൽ പദങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 49 ആണ്. 49 ആണ്. അപ്പൊ ഒന്നും കൂടെ, അപ്പൊ അത് വരാനുള്ള റീസൺ ഇത്രയേ ഉള്ളൂ. ഒന്നാമത്തെ പദത്തിൽ ആദ്യത്തെ നമ്പർ എന്ന് പറഞ്ഞാൽ 2 ആണല്ലേ? അപ്പൊ ആ ഒന്നാമത്തെ പദം എങ്ങനെ കിട്ടി? രണ്ടിന്റെ പകുതി 1. ഇനി രണ്ടാമത്തെ പദത്തിൽ ആദ്യത്തെ പദം എന്ന് പറഞ്ഞാൽ, ഛേദത്തിലുള്ള ആദ്യത്തെ പദം എന്ന് പറഞ്ഞാൽ, സോറി, ആദ്യത്തെ നമ്പർ എന്ന് പറഞ്ഞാൽ ഏതാണ്? 4 ആണ്. അപ്പോൾ ഈ രണ്ടാമത്തെ പദത്തിലാണ്. അപ്പം എത്രാമത്തെ പദം എന്ന് കാണാൻ നാലിന്റെ പകുതി 2 എടുത്താൽ മതി. ഇവിടെ മൂന്നാമത്തെ പദമാണ് 1/6 ഇൻറ്റു 8. അത് എത്രാമത്തെ പദം നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? ഈ ആറിന്റെ പകുതി 3 എടുത്താൽ മതി. അങ്ങനെ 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 പറഞ്ഞ് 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 വരുമ്പോൾ 91/98 ഇൻറ്റു 100 എന്ന് പറയണത് എത്രാമത്തെ പദം എന്ന് കണ്ടുപിടിക്കാൻ ഈ 98-ന്റെ പകുതി പറഞ്ഞാൽ മതി. 98-ന്റെ പകുതി എത്രയാണ്? 49 ആണ്. 49 ആണ്. കത്തണ, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ പറയാം, എന്നിന്റെ സ്ഥാനത്ത് നമുക്ക് 49 ഇട്ട് കൊടുക്കുമ്പോൾ, 49 ഇട്ട് കൊടുക്കുമ്പോൾ എന്നിന്റെ സ്ഥാനത്ത് 49 ബൈ നാല് ഇൻറ്റു നാല് ഇൻറ്റു 49 പ്ലസ് 1 50. നാല് ഇൻറ്റു 50 എന്ന് പറഞ്ഞാൽ എത്ര? 200 അല്ലേ? നമുക്ക് ഉറപ്പിച്ച് പറയാം നമ്മുടെ ആൻസർ 49/200 എന്ന് പറഞ്ഞിട്ടും നമ്മുടെ ആൻസർ ഓപ്ഷൻ എ 49/200 എന്ന് പറയാം. 49/200. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു വരാമോ? ഒന്നുകൂടെ പറഞ്ഞു വരാം.
അപ്പോൾ നമ്മുടെ പാറ്റേൺ അല്ലെങ്കിൽ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് ഈ ഒരു പാറ്റേണിലാണെങ്കിൽ, അതായത് 1/2 × 4, 1/4 × 6, 1/6 × 8, അടുത്ത് 1/8 × 10, അങ്ങനെ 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 പോണ പാറ്റേൺ ആണെങ്കിൽ തുക എങ്ങനെ കണ്ടുപിടിക്കുന്നു വെച്ചാൽ ഉറപ്പിച്ച് പഠിച്ചോളണം, n by 4 into n plus 1 എന്നാണ്. N by 4 into n plus 1. ഇതിനകത്ത് അടുത്ത ചടങ്ങെന്ന് പറഞ്ഞാൽ എൻ എത്രാന്ന് കണ്ടുപിടിക്കുന്നതാണ്. എൻ എങ്ങനെ കണ്ടുപിടിക്കുന്നു വെച്ചാൽ അവസാനം പറഞ്ഞ പദത്തിലെ ആദ്യത്തെ നമ്പർ, ഛേദത്തിലെ ആദ്യത്തെ നമ്പറായ ആദ്യത്തെ നമ്പറിന്റെ പകുതി എടുത്താൽ മതി. ഇവിടെ 98-ന്റെ പകുതിയായ 49 ഇട്ട് കൊടുത്താൽ മതി. അതായത് എന്നിന്റെ സ്ഥാനത്ത് 49 ബൈ 4 ഇൻറ്റു 49 പ്ലസ് 1 എന്ന് പറഞ്ഞാൽ 50 എന്നാണ്. നമുക്ക് ഉറപ്പിച്ച് പറയാം നമ്മുടെ ആൻസർ 49 ബൈ 4 ഇൻറ്റു 50 200 എന്ന് കേട്ടോ. ഉറപ്പിക്കാം, നമ്മുടെ ആൻസർ ഓപ്ഷൻ എ 49/200 ആയിരിക്കും. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ശരി. അപ്പോൾ ഈ കൂട്ടത്തിൽ ഒരു ചോദ്യം കൂടെ ഒന്ന് പറഞ്ഞു നോക്കാമോ? ചോദ്യം പറഞ്ഞു നോക്കാമോ? അപ്പോൾ നമ്മുടെ ചോദ്യം ഇങ്ങനെയാണെന്ന് വെച്ചോ. 1 by 1 by 1 by 2 into 4 plus 1 by 1 by 4 into 6 plus 1 by 6 into 8 plus etcetera plus 1 by 70 into 72. എങ്ങനെ ചെയ്യും? ലാസ്റ്റ് 98/100 എന്നല്ല, 70/72 എന്ന് പറയുന്നു. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പഠിച്ചിരിക്കുന്ന പാറ്റേൺ ആണ്. അപ്പൊ നമുക്കറിയാം സം എന്ന് പറഞ്ഞാൽ, തുകയെന്ന് പറഞ്ഞാൽ n by 4 into n plus 1 എന്നാണ്. N by 4 into n plus 1 എന്നാണ്. എന്നിന്റെ സ്ഥാനത്ത് എത്ര ഏതിട്ട് കൊടുക്കുന്നു എങ്ങനെ കണ്ടുപിടിക്കുന്നു വെച്ചാൽ അവസാനം വരണ സംഖ്യയുടെ ഛേദത്തിലെ ആദ്യത്തെ നമ്പർ 70-ന്റെ പകുതിയായ 35 ഇട്ട് കൊടുത്താൽ മതി. എന്നിന്റെ സ്ഥാനത്ത് ഇട്ട് കൊടുക്കുമ്പോൾ എന്നിന്റെ സ്ഥാനത്ത് 35 ബൈ 35 ബൈ 4 ഇൻറ്റു 4 ഇൻറ്റു 35 പ്ലസ് 1, 35 പ്ലസ് 1 എന്ന് പറയുമ്പോൾ 36. ചെയ്തു വരുമ്പം കിട്ടും 35 ബൈ 35 ബൈ 36 ഇൻറ്റു 4 എന്ന് പറയുമ്പോൾ 144 കിട്ടും. നമ്മുടെ ആൻസർ പറയാം 35 ബൈ 144, 35 ബൈ 144. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഒരു ചോദ്യം കൂടെ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ക്ലാസ് അവസാനിപ്പിക്കാം. ചോദ്യം, നമ്മുടെ ചോദ്യം ഇത്രയും മാത്രമേ ഉള്ളൂ എന്ന് വെച്ചു. നമ്മുടെ ചോദ്യം ഇത്രയും മാത്രമേ ഉള്ളൂ. 1 ബൈ 2 ഇൻറ്റു 4 പ്ലസ് 1 ബൈ 4 into 6 plus 1 by 6 into 8, ഇത്രയും മാത്രമേ ഉള്ളൂ. എങ്ങനെ കണ്ടുപിടിക്കും? ഇതിനകത്ത് എത്ര പദങ്ങളുണ്ട്? എത്ര പദങ്ങളുണ്ട്? നമുക്കിതിനകത്ത് കൗണ്ട് ചെയ്ത് പറയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്? അവസാനം വരണ ഛേദത്തിലെ ആദ്യത്തെ നമ്പറായ ആറിന്റെ പകുതി എടുക്കും, 3. നമുക്കിവിടെ കൗണ്ട് ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ പദം അല്ലേ, ഇത് ഒന്നാമത്തെ പദം, രണ്ടാമത്തെ പദം, മൂന്നാമത്തെ പദം. നമുക്കറിയാം തുകയെന്ന് പറഞ്ഞാൽ എന്താണ്? N by four into n plus one എന്നല്ലേ? N by four into n plus one എന്നല്ലേ? അപ്പോൾ എന്നിന്റെ സ്ഥാനത്ത് 3 ഇട്ട് കൊടുക്കുകയെ. അതായത് മൂന്ന് ബൈ മൂന്ന് ബൈ നാല് ഇൻറ്റു നാല് ഇൻറ്റു മൂന്ന് പ്ലസ് ഒന്ന്, നാല് ഇൻറ്റു നാല് നമുക്ക് കിട്ടും 16. നമ്മുടെ ആൻസർ എന്തായിരിക്കും? 3/16 എന്ന് പറഞ്ഞിട്ടും. 3/16, 3/16. ഓക്കെ, ഇതിനകത്ത് ജസ്റ്റ് ഞാൻ ഈ പറയണ n by four into n plus one ശരിയാണോ എന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ? ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കാമോ? ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കാം. നമ്മൾ നേരായ രീതിയിൽ പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടിയ ആൻസർ 3/16 എന്നാണ്. ഒന്നാമത്തെ പദം 1/2 ഇൻറ്റു 4, 1/2 ഇൻറ്റു 4 എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം 1/8 പ്ലസ് 1/4 ഇൻറ്റു 6 എത്ര? 24 അല്ലേ? അപ്പോൾ 1/24 പ്ലസ് 1/6 ഇൻറ്റു 8, 6 നമുക്ക് ഇതില്ല കേട്ടോ, ഏതുവരെ ഉള്ളൂ? 6/8 വരെയുള്ള ചോദ്യമല്ലേ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് 1/6 ഇൻറ്റു 8 ചെയ്യുമ്പോൾ 1/48 എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് നമ്മൾ LCM ആയ 48 പറയും, LCM ആയ 48 പറയും, ഹോൾ ഡിവൈഡഡ് ബൈ 48, LCM ആയ 48 ഇൻറ്റു 1/8 പ്ലസ് LCM ആയ 48 ഇൻറ്റു 1/24 പ്ലസ് LCM ആയ 48 ഇൻറ്റു 1/48. എല്ലാം വെട്ടിപ്പോകുമ്പോൾ 48 പോയി, 48 പോയി, അവിടെ ഒന്നുണ്ട്, 24 ഒരു പ്രാവശ്യം, ഇവിടെ രണ്ട് പ്രാവശ്യം, 8 ഒരു പ്രാവശ്യം, ഇവിടെ 6 പ്രാവശ്യം. 6 2 8 1 9 മേളിൽ കിട്ടി, 9/48 എന്ന് കിട്ടി. 3 കൊണ്ട് വെട്ടിച്ചെറുതാക്കാം, 3 3 3 പ്രാവശ്യം, 48-ൽ 3 16 പ്രാവശ്യം. നമുക്ക് എന്ത് തന്നെ കിട്ടി? 3/16 തന്നെ കിട്ടി. ജസ്റ്റ് ഞാൻ നേരായ രീതി കൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നേരായ രീതി വെച്ച് നമുക്ക് ഇത്രയും വലിയ സീക്വൻസിലൊന്നും കൂട്ടിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പാറ്റേൺ ഇങ്ങനെയാണോ, ഈ ഒരു ക്രമത്തിലാണോ, എങ്ങനെ മനസ്സിലാക്കണം? N by n by four into n plus one എന്നാണ്. N by four into n plus one എന്നാണ്. വീണ്ടും അത്യാവശ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, എൻ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് വെച്ചാൽ അവസാന പദത്തിലെ ഛേദത്തിൽ വരുന്ന ആദ്യത്തെ നമ്പറിന്റെ പകുതി എടുത്താൽ മതി. എൻ എങ്ങനെ കണ്ടുപിടിക്കും? അവസാനത്തെ പദത്തിലെ ഛേദത്തിൽ വരുന്ന അല്ലെങ്കിൽ ഡിനോമിനേറ്ററിൽ വരുന്ന ആദ്യത്തെ നമ്പറിന്റെ പകുതി, ആദ്യത്തെ നമ്പറിന്റെ പകുതി. ഈ കാണുന്ന ചോദ്യത്തിലാണെങ്കിൽ എന്തായിരിക്കും? 98-ന്റെ പകുതിയായ 49 ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ പറഞ്ഞു അല്ലേ, നമ്മൾ ആദ്യം ചെയ്തു. ഓക്കെ, അപ്പൊ ഇത് ഒരുപാട് പേരെ ഒരു കുഴപ്പിച്ച ഒരു ചോദ്യമായിരുന്നു. അത്യാവശ്യം പെട്ടെന്ന് കണ്ടുപിടിക്കാനൊക്കെ ഇച്ചിരി പാടാണ്. 2023-ലെ സിവിൽ എക്സൈസ് ഓഫീസറിന് വന്ന ചോദ്യമാണ്. ക്ലിയർ ആയില്ലേ? ക്ലിയർ ആയില്ലേ? ക്ലിയർ ആയില്ലേ? അപ്പോൾ വ്യക്തമായിട്ടൊന്ന് മനസ്സിലായിക്കൊള്ളേ, മറക്കരുതേ, മറക്കരുതേ, മറക്കരുതേ. N by four into n plus one. Okay, അപ്പോൾ എല്ലാവരും നന്നായിട്ടൊക്കെ പഠിക്കുക. എല്ലാവർക്കും all the best. Thank you.